അന്യായമായി കയ്യേറ്റം ചെയ്ത മുസ്ലിം സുന്നത്തി ജമാഅത്തിന്റെ വഖഫ് ഇതേ കീഴ്വഴക്കം വെച്ചുകൊണ്ട് തിരിച്ചു പിടിക്കപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് പട്ടാളപ്പള്ളിയിൽ നിന്ന് ഹുസൈൻ മടവൂരിനെ ഇറങ്ങേണ്ടിയിരുന്ന് ബേജാറായിട്ടാണ്. ഇതിലെന്താണ് മുസ്ലിം സംഘടനകളുടെ നിലപാട്? മുസ്ലിം സംഘടനകളുടെ നിലപാട് അവിടെ വഞ്ചിക്കപ്പെട്ട് താമസിക്കേണ്ടി വരുന്ന, സ്ഥലം വാങ്ങേണ്ടി വന്ന ഒരാളെയും വഴിയാധാരമാക്കരുത് എന്ന് തന്നെയാണ്. എന്നാൽ വഖഫ് സ്വത്ത് അതിന്റെ യഥാർത്ഥ അഹ്ലുകാരിൽ നിന്ന് തിരിച്ചു പിടിച്ച് അവിടെ താമസക്കാർക്ക് കൊടുക്കണം എന്നല്ല. ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ മുഷാവറ അംഗം കൂടിയായ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് പത്രക്കാരോട് അത് വ്യക്തമായി പറയുന്നുണ്ട്. ഭൂമി അത് അതിന്റെ അവകാശികൾ ആരാണോ അവർക്ക് തിരിച്ചു കൊടുക്കണം. അല്ലാതെ കയ്യേറ്റം ചെയ്യപ്പെട്ടതോ ചതിക്കപ്പെട്ടതോ ആയ ഭൂമിയിൽ ആരെങ്കിലും താമസാക്കിക്കണമെങ്കിൽ സ്ഥലം വഖഫാണെങ്കിൽ അവരെ മറ്റു ന്യായങ്ങൾ പറഞ്ഞ് അവിടെ തന്നെ താമസിപ്പിക്കണം എന്നത് വഹാബികളുടെ ഇടൻ അജണ്ടയാണ്. ഫറൂഖ് കമ്മിറ്റിയെ സംരക്ഷിക്കാനുള്ള കുൽസിതവും കുതന്ത്രവുമായ നിലപാടാണ്. പട്ടാളപ്പള്ളിയും മുഹീദ്ദീൻ പള്ളിയും നാളെ സുന്നികൾ പിടിച്ചടക്കുമോ എന്ന പേടി കൊണ്ട് വഹാബികൾ നിർമ്മിച്ചെടുത്ത കുത്തിത്തിരിപ്പാണ്.
ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി മറ്റൊരാൾ കയ്യേറിയാൽ അതിന് നമ്മളെ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല.
അതാണ്. അതുകൊണ്ട് ഹുസൈൻ മടവൂരിനെ അഭിപ്രായം പറയാൻ മുസ്ലിം സംഘടനകൾ ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ ഈ സമുദായത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും അല്ലാനും അതൊക്കെ പറയാൻ ഇവിടെ ആധികാരിക ശബ്ദങ്ങളുണ്ട്. മുഖ്യധാര മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വമുണ്ട്.
ഭൂമി അതിന്റെ ഉടമസ്ഥന്മാർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണല്ലോ.
അതാണ്. വഖഫാണോ? വഖഫാണ് എന്ന് കോടതി വിധിച്ചിട്ടുണ്ട്, രാജ്യത്തെ ഭരണാധികാരികൾ വിധിച്ചിട്ടുണ്ട്, നാളിതുവരെയായി ആ നിലക്ക് അത് അറിയപ്പെടുന്നുണ്ട്, ആധാരത്തിൽ വഖഫ് എന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ഭൂമി വഹാബികൾ മൊത്തമായും ചില്ലറയായും വിറ്റ് തിന്നതാണ്. ഇപ്പൊ അത് കുലുമാലായപ്പോ തടി കാലിയാക്കാൻ വേണ്ടി വഹാബികൾ ഉരുട്ടിക്കൂട്ടി സമുദായത്തിന്റെ പേരിൽ ഓല താല്പര്യം വെച്ചിട്ടാണ്. എപ്പോഴും ഇതാണ് ഈ മുസ്ലിം ഐക്യവേദി എന്ന എടാകൂടം കൊണ്ട് ബിൽ നേടല്.
അങ്ങനെയല്ലേ വേണ്ടത്? അതിലാർക്കെങ്കിലും തർക്കം ഉണ്ടാവോ? വ്യാജമായ കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്രൂശിക്കപ്പെട്ട ആളുകളെ അവരെ പീഡിപ്പിക്കുന്നതിന് പകരം അവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവണം.
അതാണ്, അവരെ രക്ഷിക്കണം. അവിടെ വഹാബികളാൽ വഞ്ചിക്കപ്പെട്ട ക്രൈസ്തവരും അല്ലാത്തവരുമായ മനുഷ്യരെ വഴിയാധാരമാക്കാൻ പാടില്ല. അവരെ ഒരിക്കലും നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇസ്ലാമിനെ കുറിച്ചറിയുന്ന ജീവസുറ്റ ഒരു പ്രസ്ഥാന പക്ഷത്തു നിന്ന് നേതൃത്വം പറയേണ്ട അന്തസ്സുള്ള വാക്കാണ്. ആ വാക്കിൽ സാമൂഹിക മൈത്രിയുടേതുണ്ട്, അവിടെ അന്യായമായി ചതിക്കപ്പെട്ടവരുടെ അവകാശങ്ങളുടെ സ്വരമുണ്ട്, ഇസ്ലാമിന്റെ കൃത്യമായ മതവിധിയുണ്ട്. മറ്റൊടുത്ത് വഹാബികളെ താല്പര്യം മാത്രമാണ് ഹുസൈൻ മടവൂർ പറഞ്ഞത്, സമുദായത്തിന് അതിൽ ഉത്തരവാദിത്തമല്ല. ഇനി ഹക്കീം ഉസ്താദ് പറയുന്നത് എങ്ങനെയാ പുനരധിവാസം സാധ്യമാക്കേണ്ടത്, എങ്ങനെയാണ് അവരെ പീഡിപ്പിക്കാതെ പ്രശ്നം പരിഹരിക്കേണ്ടത്? അതിന് ഗവൺമെന്റിന്റെ കയ്യിൽ ഒരുപാട് ഭൂമിയില്ലേ? ഇതിപ്പോ ഒരു വഖഫ് എന്നല്ലാന്ന്, ദേവസ്വം ഭൂമി കയ്യേറിയാലും ക്രിസ്ത്യൻ പള്ളിയുടെ സ്ഥലം കയ്യേറിയാലും ഒക്കെ എങ്ങനെ തന്നെയാണ് അർഹതപ്പെട്ട അവകാശികളിലേക്ക് നിയമവിഹിതമായി അത് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് ഒരു സാമാന്യ ലോജിക്കല്ലേ? അതല്ലേ അതിന്റെ യുക്തിയും ന്യായവും? അതല്ലേ അതിന്റെ സത്യസന്ധത? ഇതല്ലേ ഇസ്ലാമിക നേതൃത്വം എന്ന് പറയുന്ന ആൾക്കാർ പറയേണ്ടത്? അല്ലാതെ അമ്മായി അകല ഇതാണോ ചെയ്യേണ്ടത്? ഇനി നോക്കൂ നിങ്ങൾ, ഹക്കീം ഉസ്താദ് പറയാണ് ഗവൺമെന്റ് ഭൂമി നൽകണം, എന്നിട്ട് അവരെ വേറെ താമസിപ്പിക്കണം, ഓലെ വഴിയാധാരമാക്കാൻ പാടില്ല.
വഖഫ് ഭൂമിയാണെങ്കിൽ അത് വഖഫിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണോ ഉള്ളത്, എന്തിനു വേണ്ടിയാണോ വഖഫ് ചെയ്യപ്പെട്ടത്, ആ കാര്യത്തിന് തന്നെ ഉപയോഗിക്കപ്പെടണമല്ലോ.
അതാണ്. അല്ലാതെ ആരെങ്കിലും അവിടെ വന്ന് ഏതെങ്കിലും നിലക്ക് ചതിക്കപ്പെട്ടോ അല്ലാതെയോ താമസാക്കിയാല് ഓല അവിടെ തന്നെ ഇരുത്തണം എന്ന് പറയുന്നത് പട്ടാളപ്പള്ളിയിൽ ഹുസൈൻ മടവൂർ തന്നെ കുത്തിർക്കാനാണ്.
മൊഹീദ്ദീൻ പള്ളി വഹാബിയൊക്കെ കൊണ്ടെടുക്കാനാണ്, അല്ലാതെ മുനമ്പത്തെ പാവങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. വഞ്ചിച്ചങ്ങളെങ്ങനെ ഓലെ സ്നേഹിക്കുക? കോഴിയുണ്ടോ കുറുക്കം സ്നേഹിക്കണം?
അത് ഒരിക്കലും തന്നെ ജനങ്ങൾക്കൊരു ഒരു ക്രൂശിക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാകാൻ പാടില്ല. ഭൂമി ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിൽ വേറെയുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമികൾ വളരെയേറെയുണ്ട്. അത് പലരും ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോ വീടില്ലാത്തവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ അതിന് അർഹതയുള്ള. നൂറ് ഏക്കറൊക്കെ സർക്കാർ ലീസായിട്ട് വർഷങ്ങൾ ഉപയോഗിച്ച് വരുന്ന സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവന്റെ കാര്യമല്ലേ ആദ്യം പരിഗണിക്കേണ്ടത്?
അതാണ്. അതുകൊണ്ട് മുനമ്പത്ത് വഹാബികളാൽ ചതിക്കപ്പെട്ട പാവങ്ങൾക്ക് കേരളത്തിൽ ഇഷ്ടം പോലെ ഭൂമിയുണ്ട്, നല്ല ഭൂമി കൊടുത്ത് ഓലെ പുനരധിവസിപ്പിക്കണം. അല്ലാതെ വഖഫ് സ്വത്തില് അവിടെ തന്നെ ഓലെ കുടിയിരുത്തണം എന്നത് വഹാബികളെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ഓലുണ്ടാക്കിയ കുത്തിത്തിരിപ്പാണ്. അത് മുസ്ലിം സംഘടനകളുടെ പേരിൽ വെച്ച് കെട്ടുന്നത് ഹുസൈൻ മടവൂരിന്റെയും വഹാബികളുടെയും കുതന്ത്രമാണ്. അപ്പൊ പിന്നെ ചിലരിപ്പുണ്ടാക്കണ എന്താ നിങ്ങൾ ഗവൺമെന്റിലൊക്കെ വലിയ സമ്മർദ്ദം ഉണ്ടാക്കുക, എന്നിട്ട് പെട്ടെന്ന് നടപടി എടുത്തിട്ട് പൊതുവികാരം വർഗീയതല്ലാതെ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞിട്ട് ആ വഖഫ് സ്വത്തിൽ താമസക്കാരായ ആളുകളെ ഗവൺമെന്റിന്റെ മുമ്പിൽ സമ്മർദ്ദം ഉണ്ടാക്കിയാണ്ട് അവിടെ തന്നെ കുടിയിരുത്തുക, അവർക്ക് ലീഗലി അതിനുള്ള പരിരക്ഷ നൽകുന്ന നിയമ നടപടികൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ മുസ്ലിം നേതാക്കൾ എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഭരണകൂടങ്ങളിൽ സമ്മർദ്ദം ഉണ്ടാക്കി പെട്ടെന്ന് പ്രശ്നം തീർക്കണമെന്ന് പറഞ്ഞ് ആ വഴിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടക്കാൻ. അവിടെ ഈ ഹക്കീം ഉസ്താദ് ഒരു മുസ്ലിം നേതാവ് എന്ന നിലക്ക് അവധാനതയോടെ അദ്ദേഹം പറഞ്ഞു, അത് പെട്ടെന്ന് ചെയ്ത് ആരെയും മുറിവാക്കരുത്, അവധാനതയോടെ സാവകാശം, അതിനൊക്കെ സൗകര്യം സന്ദർഭം നോക്കി ഇത്രയും കാലം പോലെ അവിടെ നിന്നില്ലേ, മെല്ലെ മെല്ലെ അതിന് പ്രായോഗികമായ പരിഹാരം വേണം. വഖഫ് സ്വത്ത് നഷ്ടപ്പെടരുത്, വഹാബികളാൽ ചതിക്കപ്പെട്ട ആളുകളെ വഴിയാധാരമാക്കുകയും ചെയ്യരുത്. ഇതാണ് ഇസ്ലാമിന്റെ നിലപാട്. അവിടെ വർഗീയതയുടെ പ്രശ്നം എവിടെയാ? അവിടെ സാമൂഹിക മതമൈത്രിക്ക് തകർച്ച എവിടെയാ വരിക? അവിടെ ഇസ്ലാമിന്റെ വഖഫിന് എവിടെയാ തകർച്ച വരിക? എവിടെയും വരൂല.
ഈ വഖഫ് വഖഫ് വിഷയത്തിൽ പ്രതിപക്ഷം പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അടക്കം പറഞ്ഞത് സർക്കാർ മെല്ലെപ്പോക്ക് നയം പിന്തുടരുന്നു, അതിന്റെ ഭാഗമായിട്ട് ബി ജെ പി മുതലെടുക്കുന്നു എന്നുള്ളതാണ്. വർഗീയപരമായുള്ള ഒരു ധ്രുവീകരണത്തിലേക്ക് കേരളത്തെ നയിക്കുകയാണ് സർക്കാർ എന്നാണ് പ്രതിപക്ഷം പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്.
ഗവൺമെന്റിൽ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് സമ്മർദ്ദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ വർഗീയത ആകെ ആളിക്കത്തുന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുക, മുനമ്പത്തെ ഈ താമസക്കാരെ ചൂടാക്കുക. എന്തിന് അവസാനത്തൊക്കെ പാട് ഉരുട്ടിക്കൂട്ടി എന്നാ പിന്നെ ഓലെ അവിടെ തന്നെ താമസിപ്പിക്കട്ടെ, അവിടെ തന്നെ താമസിക്കട്ടെ, അതിന് ലീഗലി ആയിട്ട് പരിരക്ഷ കൊടുക്കാന്നുള്ള രീതിയിലേക്ക് സമ്മർദ്ദം ഉണ്ടാക്കി ഗവൺമെന്റിന് എത്തിക്കാനുള്ള പരിപാടിയാണ്.
ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ കാലങ്ങളായുള്ള താമസക്കാര് അതിനെക്കുറിച്ച് പൂർവ്വകാല വഖഫ് ബോർഡുകൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ വന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പൊടുന്നനെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുക എന്നത് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. കാര്യങ്ങൾ അവധാനതയോടുകൂടി തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. എടുത്തുചാട്ടം പലപ്പോഴും ആപത്തിലേക്ക് നയിക്കും.
അപ്പൊ വർഗീയതയില്ലാതെ, സംഘർഷങ്ങളില്ലാതെ അവിടെ ചതിക്കപ്പെട്ട താമസക്കാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവർക്കും കൂടി സ്വീകാര്യമായ സ്ഥലങ്ങളെ നിർണയിച്ച് അവരെ പുനരധിവസിപ്പിക്കുക, ഇതാണ് അതിന് പരിഹാരം. ഇത് നമ്മളെ മാത്രം അഭിപ്രായമല്ല, വഹാബികളല്ലാത്ത മൗദൂദികളല്ലാത്ത മുസ്ലിമീങ്ങളെയൊക്കെ അഭിപ്രായമാണ്. മറുഭാഗം സമസ്തയുടെ സെക്രട്ടറിയായ ബഹുമാനനായ മുക്കം ഉമർ ഫൈസിയും അത് വളരെ വൃത്തിയായി പറഞ്ഞിട്ടുണ്ട്, വഖഫ് സ്വത്ത് വിൽക്കാൻ പറ്റൂല.
വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താണ്. അത് സ്ഥിരമായി കൊണ്ട് അതിന്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് വഖഫാക്കേണ്ടത്. തടി നിലനിൽക്കെ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് വഖഫാക്കേണ്ടത്.
അപ്പോ ഇങ്ങനത്തെ വഖഫില് ഹുസൈൻ മടവൂരിന് പോച്ചോലൊക്കെ കുടിയിരുത്തി താമസിപ്പിക്കാൻ സ്ത്രീധനം കിട്ടിയതല്ലല്ലോ അത്, അത് വഖഫാണ്. അതുകൊണ്ട് വഹാബികളെ താല്പര്യത്തിനനുസരിച്ച് ക്രിയവിക്രിയ നടത്താനുള്ളതല്ല വഖഫ് സ്വത്ത്. ഇനി അദ്ദേഹം മറ്റൊരു രീതിയിൽ ആ പ്രശ്നത്തിന് പരിഹാരം പറയുന്നുണ്ട്. ഒരിക്കലും അവിടെ ചതിക്കപ്പെട്ട താമസക്കാരുണ്ട്, ആ താമസക്കാരെ വഴിയാധാരമാക്കരുത്. പിന്നെന്ത് ചെയ്യണോ? അത് വിറ്റ് തിന്ന ഫറൂഖ് കോളേജിന്റെ കമ്മിറ്റിക്കാർ വഹാബികളില്ല അവിടെ. അപ്പോൾ അതിന്റെ നഷ്ടപരിഹാരം കൊടുത്തുങ്ങാണ്ട് ആ പാവങ്ങളെ സംരക്ഷിക്കട്ടെ.
അങ്ങനെ വന്നാൽ പിന്നെ അതിനെ ലാ യുബാഹു വലാ യൂറസു എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. വിൽക്കാൻ പാടില്ല, അനന്തരം എടുക്കാൻ പാടില്ല, കൈമാറ്റം ചെയ്യാൻ പാടില്ല, അത് ഖിയാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം. ആ വാക്കിഫ് വഖഫ് ചെയ്ത ആൾ എന്താണോ അതിനെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ, ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിന്റെ നിയമം. അത് ശറഇന്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വഖഫാക്കിക്കൊണ്ട് വെച്ച നിയമമാണ്. ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസമില്ല, ശറഇന് എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ്.
അതാ കാട്ടുകോയ്ക്കെന്ത് ചങ്കരാന്തി എന്ന് പറഞ്ഞ മാതിരി ഹുസൈൻ മടവൂരിന് എന്തത്ത് ഷറാ, വഹാബിയാക്കെന്ത് ദീനാ.
ഈ വഖഫ് ഞാൻ ചുരുക്കി പറയാണ്, വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും. ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പൊ വഹാബികളാ, വഹാബികളുടെ കയ്യിലാണ് ഫറൂഖ് കോളേജ്. അതാണ് ഇപ്പൊ പറയാൻ കാരണം. അവരാണ് ഇത് വിറ്റത്. കുറെ കയ്യേറിപ്പോയ ആൾക്കാർ അതിന്റെ അടുത്തൊക്കെയുള്ള കുറെ സ്ഥലങ്ങൾ കയ്യേറിയ കൂട്ടത്തില് കുറെ കയ്യേറി. ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല, ഇവരൊക്കെ വലിയ സുജായികളല്ലേ കമ്മിറ്റിക്കാര്. അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാല് ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു, വിൽക്കാനുള്ള അധികാരം കൊടുത്തു. അദ്ദേഹം എന്താക്കി, അതൊക്കെ കിട്ടിയവർ കുറെ വിറ്റു, കുറെ അയാളും എന്താക്കി എടുത്തു, അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി. വഖഫിന്റെ സ്വത്തേ വഹാബികൾ വിറ്റു എന്ന്. ഇവർക്ക് എന്ത് ഹലാൽ ഹറാമാണുള്ളത്? അതാ പടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. അവിടെ കുറെ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി, അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ. അവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ അപ്പുറം അവർ റിസോർട്ടുകാരുണ്ട്, ഒരുപാട് റിസോർട്ടുകാർ, അറുപതോളം റിസോർട്ടുകൾ അവിടെ, വലിയ കുംഭകോണക്കാർ. അവരാണ് ഇപ്പൊ അവിടെ സമരത്തിന് വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇവർ നിരപരാധികൾ, പാവങ്ങളാ. ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ, നിരപരാധികളാ. കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണെന്ന് എനിക്ക് വാങ്ങിയതാണ്. ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള നിലയ്ക്ക് കയറി കൂടിയതാ. ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല, അതിന് ആധാരമുണ്ട്. അതിന്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും പരലോഗുണത്തിന് വേണ്ടി വഖഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം. ഞാനത് പരിശോധിച്ചതാ. വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത്. എങ്ങനെ വിൽക്കുക? വഹാബികൾക്ക് വിൽക്കുക, ദീൻ പൊളിക്കുന്ന വഹാബികൾക്ക് അത് വിൽക്കുക. അവർ വിറ്റതാ. മറുപടി പറയണ വഹാബികൾ. എന്നിട്ട് ഇവിടെ കുതിര കളിക്കുക, കുതിര കളിപ്പിക്കുക.
അതാണ്. എന്നിട്ട് വഹാബികളെ കുത്തിത്തിരിപ്പ് മുസ്ലിം സംഘടനകളെ പെരടിയിൽ വെച്ചിട്ട്. ഇതാണ് എല്ലാ മുസ്ലിം സംഘടനയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അതൊക്കെ നിങ്ങളെ ഓഫീസിൽ പറഞ്ഞാൽ മതി, ടി പി അബ്ദുള്ള കോയ മദനിലെത്തി എന്ന് പറഞ്ഞാൽ മതി. ഈ ഉമ്മത്തിന്റെ കാര്യം പറയാൻ മുഖ്യധാര മുസ്ലിം പണ്ഡിത നേതൃത്വമുണ്ട്.
ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ, പത്തറുന്നൂറ് വീടുണ്ടാവും, കുറെ വോട്ടുണ്ടാവും. അപ്പൊ ആ നിലക്ക് പോലെ എന്താ കണ്ണീരൊലിപ്പിക്കുക. കണ്ണീരൊലിപ്പിച്ചിട്ട് വഖഫ് ബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ അവർ പറയുന്നത്. നമ്മളും പറയുന്നത് തന്നെ, അവർ പുറത്താക്കണം എന്നല്ല, അവർക്ക് പ്രശ്നം പരിഹരിക്കണം.
അതാണ്. അല്ലാതെ വഹാബി പുരോഹിതൻ പറഞ്ഞ പോലെ വഖഫ് സ്വത്ത് കണ്ടോൽക്കൊക്കെ കൊടുക്കു കൊടുക്കണമെന്നല്ല. പിന്നെ പ്രശ്നത്തിന് പ്രായോഗികമായ പരിഹാരം ഉണ്ടാകണം, വഖഫ് സംരക്ഷിക്കപ്പെടും വേണം. അതാണ് മുസ്ലിമീങ്ങളെ നിലപാട്.
അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ അവർ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല, അവർ പരിഹരിക്കണം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ വഹാബികളുണ്ടല്ലോ, ആ ഹാബികളോട് അതിന്റെ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്തുണ്ടാക്കണം, കുടിയിരുത്തണം അവരെ. വഖഫ് വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം.
ഇതൊക്കെ പേടിച്ചിട്ടാണ് ഹുസൈൻ മടവൂര് മുസ്ലിങ്ങളുടെ മൊത്തം പെരടിയിൽ വെച്ച് കെട്ടിയിട്ട് സ്വയം തടി രക്ഷപ്പെടുത്താൻ, വഖഫ് കൊള്ള രക്ഷപ്പെടുത്താനും സംരക്ഷിക്കാനുമുള്ള കലാപരിപാടിയുമായി ഈ ഉമ്മത്തിന്റെ മേലാളത്തം ചമഞ്ഞ് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഇത്തരം വഹാബി ചതികൾക്കെതിരെ ഇതുപോലെ ഒരേ സ്വരത്തിൽ ഒരേ മനസ്സിൽ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളും ഉമറാക്കളും സാദാത്തുക്കളും ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ട കാലമാണ്, പ്രവർത്തിക്കേണ്ട കാലമാണ്.